കുട്ടികൾ പലപ്പോഴും നമ്മുടെ ഈ ഐസ് സ്റ്റിക്കുകളൊക്കെ വേണമെന്ന് പറഞ്ഞ് കരയാറുണ്ടല്ലേ? അത് വേണമെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, കാരണം കുട്ടി സന്തോഷിക്കട്ടെ എന്ന് കരുതിയിട്ട്. ഈ ഐസ് സ്റ്റിക്കൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? വളരെ വൃത്തിഹീനമായിട്ടുള്ള വെള്ളത്തിൽ നിന്നാണ് മിക്ക ഐസ് സ്റ്റിക്കും ഉണ്ടാവുന്നത്. ഇനി വൃത്തിയുള്ള വെള്ളത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നതെന്ന് കരുതിക്കോ, അങ്ങനെയാണെങ്കിൽ തന്നെ അതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത് മൊത്തം കളറിങ് ഏജൻസ് ആണ്. ഈ കളറെല്ലാം നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കാം. കുറേ നാൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൈറോയ്ഡ് പ്രോബ്ലം, അതുപോലെ എൻഡോക്രൈൻ ഹോർമോൺ പ്രോബ്ലം ഒക്കെ ഉണ്ടാവാം. പി സി ഒ ഡി പോലുള്ള അസുഖങ്ങൾ പെണ്ണുങ്ങൾക്ക് പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാവാം. അതുമാത്രമല്ല, ഇത് ക്യാൻസർ വരെ ഉണ്ടാക്കാൻ കഴിവുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള കളറിങ് ഏജൻ്റാണ് ഇവർ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ധാരാളം പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. പഞ്ചസാര ആഡ് ചെയ്താൽ കുട്ടികളത് വീണ്ടും വീണ്ടും വാങ്ങിച്ച് കഴിക്കുകയുള്ളൂ. കുട്ടിക്ക് സ്വാദിന് വേണ്ടി അമിതമായ പഞ്ചസാര ആഡ് ചെയ്യും. ഈ പഞ്ചസാര കഴിച്ച് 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 കുട്ടികൾക്ക് പലതരത്തിലുള്ള അസുഖവും ഭാവിയിലുണ്ടാവും. ഹൃദയത്തിന് ബ്ലോക്ക് ഉണ്ടാവും, പൊണ്ണത്തടി ഉണ്ടാവും, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഒരു കാരണവശാലും കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കളറിങ് ഏജൻസ് ആഡ് ചെയ്തിട്ടുള്ള പഞ്ചസാര ധാരാളമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കരുത്. വല്ലപ്പോഴും നിങ്ങൾ മാസത്തിലൊരിക്കൽ ഏതെങ്കിലും നല്ല ഒരു ബ്രാൻഡിൻ്റെ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അത് ആഗ്രഹം അത്രമാത്രം കൂടുതലാണ്, ഇപ്പം നമ്മൾ വാങ്ങിച്ചില്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും പോയി വാങ്ങിച്ച് കഴിക്കുന്നെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിനാണ് നല്ലത്. കുട്ടികളെ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക, മറ്റുള്ളവർക്ക് ആ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.